KJ ഷൈനെതിരെ അപവാദ പ്രചാരണം നടത്തിയ കേസിൽ രണ്ടാം പ്രതി KM ഷാജഹാന് പോലീസ് വീണ്ടും നോട്ടീസ് നൽകും. ഒന്നാം പ്രതി കോൺഗ്രസ് നേതാവ് ഗോപാലകൃഷ്ണന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത് റിപ്പോർട്ട് നൽകും. വിദേശത്തുള്ള മൂന്നാം പ്രതി യാസിർ എടപ്പാളിനായി LOC ഇറക്കാനും നീക്കമുണ്ട്. രാഗിൻ വിവരങ്ങളുമായിട്ടുണ്ട്. രാഗിൻ, ഇപ്പോൾ KJ Shine നൽകിയ പരാതി, സൈബർ ആക്രമണ പരാതി, വളരെ ശക്തമായ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണല്ലേ?
തീർച്ചയായും KJ ഷൈനെതിരെയുള്ള അല്ലെങ്കിൽ KJ ഷൈനെതിരെ സൈബർ ആക്രമണം നടത്തിയെന്ന കേസിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള തെളിവ് ശേഖരണത്തിലാണ് പോലീസ്. കഴിഞ്ഞ ദിവസം KM ഷാജഹാനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു ഷാജഹാനോട്. പക്ഷേ KM Shajahan ഹാജരായിരുന്നില്ല. തുടർന്നാണ് വീണ്ടും നോട്ടീസ് നൽകി വിളിപ്പിക്കാനുള്ള നീക്കം ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വീണ്ടും നോട്ടീസ് നൽകും. ഇതോടൊപ്പം തന്നെ ഒന്നാം പ്രതി ഗോപാലകൃഷ്ണൻ, കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ്, ആന്റിസിപ്പേറ്ററി ബെയിൽ മൂവ് ചെയ്തിരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്, അപേക്ഷ മൂവ് ചെയ്തിരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഈ വിഷയത്തിൽ പോലീസ് ഈ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് റിപ്പോർട്ട് നൽകും. ഇതോടൊപ്പം തന്നെ മൂന്നാം പ്രതിയായിട്ടുള്ളത് ഈ കൊണ്ടോട്ടി അബു എന്ന ഫേസ്ബുക്ക് പേജിൽ അറിയപ്പെടുന്ന യാസിർ എടപ്പാളാണ്. വിദേശത്താണ് ഈ യാസിർ ഉള്ളത്. വിദേശത്തുള്ള യാസിറിനോട് ഇന്ന് ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് എത്താൻ സാധ്യതയില്ല എന്ന വിലയിരുത്തലാണ് പോലീസ്. അങ്ങനെ അവിടെ തന്നെ തുടരുകയാണെങ്കിൽ ലുക്കൌട്ട് സർക്കുലർ ഇറക്കാനാണ് നീക്കം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള തെളിവ് ശേഖരണം ഒരു വശത്ത് നടക്കുന്നു. അതോടൊപ്പം തന്നെ നിലവിൽ അക്യൂസ്ഡ് പട്ടികയിൽ, പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആളുകളെ വിശദമായി ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. പക്ഷേ പലരും ഹാജരായിട്ടില്ല. ഗോപാലകൃഷ്ണൻ അടക്കം ഒളിവിലാണ് എന്നതാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്.